ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: പിന്നെ അവൻ തൻ്റെ വീര്യപ്രവൃത്തികൾ മിക്കതും നടന്ന പട്ടണങ്ങൾ മാനസാന്തരപ്പെടായ്കയാൽ അവയെ ശാസിച്ചു തുടങ്ങി. കർത്താവായ യേശുക്രിസ്തു തൻ്റെ മൂന്നര വർഷത്തെ ശുശ്രൂഷയ്ക്കിടയിൽ തൻ്റെ പ്രഭാഷണങ്ങളിലൂടെയും ചിന്തകളിലൂടെയും പ്രവൃത്തികളിലൂടെയും പെരുമാറ്റത്തിലൂടെയും ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണത തന്നിലുണ്ടെന്ന് വെളിപ്പെടുത്തുകയായിരുന്നു. എന്നാൽ മനുഷ്യൻ അന്നും ഇന്നും എന്നും അവ നിഷേധിച്ചു കൊണ്ടിരിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്: അവനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല, വിശ്വസിക്കാത്തവന് ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ്റെ നാമത്തിൽ വിശ്വസിക്കയാകയാൽ ന്യായവിധി വന്നു കഴിഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തെയും പ്രവർത്തനത്തെയും കുറിച്ചുള്ള എല്ലാ തെളിവുകളും വെളിപ്പെട്ടിട്ടും ആളുകൾ കർത്താവായ യേശുക്രിസ്തുവിനെ നിഷേധിക്കുമ്പോൾ അവരുടെ നാശത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നു. സർവ്വമാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ യേശുക്രിസ്തു ക്രൂശിൽ മനുഷ്യന് പകരമായി യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. വിശ്വാസത്താൽ വീണ്ടും ജനനം പ്രാപിച്ച് രക്ഷിക്കപ്പെടുവാൻ ദൈവം നിങ്ങൾക്ക് കൃപ നൽകട്ടെ.